പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നാല് വർഷ ഡിഗ്രി കോഴ്സുകളിൽ രണ്ടാം സെമസ്റ്റർ പരീക്ഷ ഈ വരുന്ന ഏപ്രിൽ മൂന്നാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷയിൽ നിന്ന് ഒട്ടേറെ വ്യത്യസ്തതയോട് കൂടിയാണ് സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ നടക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും വലിയൊരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഫസ്റ്റ് സെമസ്റ്ററിന്റെ പരീക്ഷാ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സെക്കൻഡ് സെമസ്റ്റർ ബാർകോഡ് സിസ്റ്റമാണ് ഒന്നാമത്തെ വ്യത്യസ്തത. രണ്ടാമത്തത്, നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ വാല്യുവേഷൻ നടത്തിയിരുന്നത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകരായിരുന്നു. എന്നാൽ സെക്കൻഡ് സെമസ്റ്റർ വാല്യുവേഷൻ നടക്കുന്നത് യൂണിവേഴ്സിറ്റി വാല്യുവേഷൻ ക്യാമ്പ് മുഖാന്തരമാണ് വാല്യുവേഷൻ നടക്കാൻ പോകുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട വ്യത്യസ്തതയുണ്ട്. ഈ ഇതിൽ നമ്മൾ എന്താണ് ബാർകോഡ്, പിന്നെ വാല്യൂ ക്യാമ്പ് മുഖേന എങ്ങനെയാണ് വാല്യുവേഷൻ എന്നുള്ള കാര്യങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് Barcode System നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിന്റെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പരീക്ഷാ പേപ്പർ കിട്ടി, ഒരു ബണ്ടിൽ പേപ്പർ കിട്ടിയിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ എന്ത് ചെയ്ത് പരീക്ഷ എഴുതുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതാറുണ്ടായിരുന്നു. അത് നിങ്ങൾക്കൊരു കോളം ഉണ്ട്, അതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതും. ആ രജിസ്റ്റർ നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ വാല്യുവേഷൻ ഒക്കെ നടന്നിരുന്നത്. എന്നാൽ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയ്ക്ക് ഇനി പരീക്ഷാ പേപ്പറിൽ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയ്ക്ക് എന്ത് എഴുതാൻ പാടില്ല, രജിസ്റ്റർ നമ്പർ എഴുതാൻ പാടില്ല. അതിന് പകരമായിട്ട് നിങ്ങളുടെ പരീക്ഷാ ഡ്യൂട്ടിക്ക് വരുന്ന അധ്യാപകർ രണ്ട് ബാർകോഡ് ഉണ്ടായിരിക്കും. ആ രണ്ട് ബാർകോഡിൽ ഫസ്റ്റ് ബാർകോഡ് നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ നമ്പർ എഴുതിയിരുന്ന ഒരു കോളം ഉണ്ടല്ലോ, അതിൽ ഒരു ബാർകോഡ് ഒട്ടിക്കും. അതുപോലെ തന്നെ സെക്കൻഡ് പേജിൽ ഒരു കോളം ഉണ്ട്, അതിലും നിങ്ങളുടെ ബാർകോഡ് ഒട്ടിക്കും. അവിടെയും ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടുണ്ടാവും. ഇങ്ങനെ ബാർകോഡ് ഒട്ടിക്കുകയാണ് പരീക്ഷാ പേപ്പറിൽ. ഇനി സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയ്ക്ക് നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാര്യം പോലും എഴുതാൻ പാടില്ല. നിങ്ങളുടെ പേരോ നിങ്ങളുടെ കോളേജിന്റെ പേരോ നിങ്ങളുടെ ബാർകോ രജിസ്റ്റർ നമ്പർ ഒന്നും എഴുതാൻ പാടില്ല. അതിന് പകരം ബാർകോഡ് ആയിരിക്കും. അപ്പൊ എങ്ങനെയാണ് എൻ്റെ പേപ്പറാണെന്ന് ഉറപ്പുവരുത്തുക? നിങ്ങൾ ഒരു വിദ്യാർത്ഥിക്ക് മൂന്ന് ബാർകോഡ് ഉണ്ടാവും. അപ്പോൾ ബാർകോഡ് ഉണ്ടാവുമ്പോൾ പരീക്ഷ ഒപ്പിടുന്ന ഒരു പേപ്പർ ഉണ്ടല്ലോ, അതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതും, ഒരു ബാർകോഡ് അതിലൊട്ടിക്കും, ബാക്കി രണ്ട് ബാർകോഡ് നിങ്ങൾക്ക് തരും. മൂന്ന് ബാർകോഡും സെയിം ബാർകോഡ് ആയിരിക്കും. അങ്ങനെയായിരിക്കും സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ ഉണ്ടായിരിക്കുക. ബാർകോഡ് വാങ്ങുമ്പോഴും അത് ഒട്ടിക്കുമ്പോഴൊക്കെ വളരെ കെയർഫുൾ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ വാല്യുവേഷൻ. അങ്ങനെ നിങ്ങളുടെ പരീക്ഷ ഏപ്രിൽ ഒൻപതിന് കഴിഞ്ഞാൽ ഏപ്രിൽ പന്ത്രണ്ട് മുതൽ വാല്യുവേഷൻ നടക്കും. വാല്യുവേഷൻ ക്യാമ്പ് മുഖാന്തരം നിങ്ങളുടെ കോളേജിൽ നിന്നുള്ള പേപ്പർ യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചിട്ട് ഡിഫറെന്റ് വാല്യുവേഷൻ ക്യാമ്പുകൾ ഉണ്ടാവും. ഓരോ സബ്ജക്റ്റിനും വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ വാല്യുവേഷൻ ക്യാമ്പ് ഉണ്ടാവും. അവിടെ വാല്യുവേഷൻ നടക്കും. അങ്ങനെ വാല്യുവേഷൻ നടക്കുമ്പോൾ പരീക്ഷാ പേപ്പർ നോക്കി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് നോക്കി അവിടുന്ന് ഏതെങ്കിലും കോളേജിലെ അധ്യാപകരായിരിക്കും നിങ്ങളുടെ പേപ്പർ നോക്കുക. അതിൽ നിന്ന് മാർക്ക് എൻ്റർ ചെയ്ത് യൂണിവേഴ്സിറ്റിയിലേക്ക് മാർക്ക് എത്തിച്ച് അങ്ങനെയായിരിക്കും സെക്കൻഡ് സെമസ്റ്ററിന്റെ വാല്യുവേഷൻ ഉണ്ടായിരിക്കുക. ഫസ്റ്റ് സെമസ്റ്റർ നിങ്ങളുടെ കോളേജിൽ നിന്നാണെങ്കിൽ ഇത് വാല്യുവേഷൻ ക്യാമ്പ് പതിനഞ്ചാം തീയതി ഒക്കെ പരീക്ഷ കഴിഞ്ഞാൽ, പരീക്ഷയുടെ വാല്യുവേഷൻ ക്യാമ്പ് കഴിഞ്ഞാൽ ഏപ്രിൽ തന്നെ നിങ്ങളുടെ സെക്കൻഡ് സെമസ്റ്ററിന്റെ റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. Okay, thank you.